പൊതുമരാമത്ത് റോഡ് നിർമ്മാണത്തിനിടയിൽ തകർന്ന കാന പുനർനിർമ്മിക്കാത്തതിനാൽ തരിശുകിടക്കുന്ന പാടത്ത് മലിനജലം കെട്ടിക്കിടക്കുന്നു. അഷ്ടമിച്ചിറ വടമ റോഡിനോട് ചേർന്നുള്ള പാടത്താണ് മലിനജലം കെട്ടിക്കിടന്ന ദുർഗന്ധം പരക്കുന്നത്. പ്രശ്നം പരിഹരിക്കുന്നതിൽ പൊതുമരാമത്ത് വകുപ്പും പഞ്ചായത്തും ഇടപെടുന്നില്ലെന്നാണ് ആക്ഷേപം. റോഡ് നിർമ്മാണത്തിനിടയിൽ തകർന്ന കാന പുനർനിർമ്മിക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് ഫണ്ടില്ലെന്ന കാരണമാണ് ഉദ്യോഗസ്ഥർ ഉയർത്തുന്നത്. കാന നിർമ്മാണത്തിന് പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകിയിരുന്നുവെങ്കിലും ഫണ്ടില്ലെന്ന കാരണത്താൽ നിരസിക്കുകയായിരുന്നു. വെള്ളം ഒഴുക്കിവിടാൻ 50 മീറ്റർ നീളത്തിൽ ഒരടി വീതിയിൽ മാത്രമാണ് കാന ആവശ്യമുള്ളത്. വെള്ളക്കെട്ട് സംബന്ധിച്ച് കഴിഞ്ഞ വർഷമാണ് പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിച്ചത്. റോഡ് നിർമ്മാണത്തിനിടയിൽ തകർന്ന കാന പുനഃസ്ഥാപിക്കാൻ പൊതുമരാമത്ത് വകുപ്പും കരാറുകാരനും തയ്യാറാകാത്തത് കാരണം ഒരേക്കറോളം പാടത്താണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്.
സ്റ്റേറ്റ് ഹൈവേക്ക് വേണ്ടി റോഡ് വീതി കൂട്ടിയപ്പോൾ PWD റോഡിൻ്റെ സൈഡ് ചേർന്നിട്ടുണ്ടായ കാന അവർ നികത്തി. ഇപ്പോൾ ഈ വെള്ളം പോകുന്നതിനുള്ള കാന അടിയന്തരമായിട്ട് നടപ്പിലാക്കുകയും ആ കാന പുനഃസ്ഥാപിച്ചുകൊണ്ട് വെള്ളം ഒഴുകി പോകുന്നുള്ള സംവിധാനം PWD അടിയന്തരമായിട്ട് ചെയ്യണം. അവർ ഈ കാര്യത്തിലൊരു താല്പര്യം കാണിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം നമ്മൾ രേഖാമൂലം പരാതി കൊടുത്താൽ ഇതുവരെ ഒരു നടപടിയും ഇതൊന്നും ഉണ്ടായിട്ടില്ല.
റോഡിനോട് ചേർന്നുള്ള പാടത്തെ വെള്ളക്കെട്ടിൽ മാലിന്യം തള്ളുന്നത് പ്രശ്നം ഗുരുതരമാക്കുന്നുണ്ട്.
അനധികൃതമായ അറവുശാലയിലെ മാലിന്യം മുഴുവൻ ഈ വെള്ളത്തിലേക്കാണ് ഇവർ തള്ളിവിടുന്നത്. യാതൊരു മാനദണ്ഡവും ഇല്ലാതെയാണ് ഇവിടെ അറവുശാല മാള പഞ്ചായത്തിൽ 6-ാം വാർഡിൽ ഈ അറവുശാല പ്രവർത്തിക്കുന്നത്. മുൻപൊരു തവണ ഇവരോട് പഞ്ചായത്ത് ഇടപെട്ട് ഇവർക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുള്ളതാണ്. പഞ്ചായത്ത് നോക്കൂത്തിയായിട്ട് ഇത് നോക്കി, കാരണം അടിയന്തരമായ നടപടി എടുത്തുകൊണ്ട് നിർത്തലാക്കണം ഈ പദ്ധതി. പകരം ശാസ്ത്രീയമായ രീതിയിൽ അറവുശാല പഞ്ചായത്ത് പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണുന്നതിന് വേണ്ട നടപടികളാണ് ഉണ്ടാവേണ്ടത്.
സമീപത്തെ വീടുകളിൽ താമസിക്കുന്നവർക്കും യാത്രക്കാർക്കും ഈ മലിനജലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന പരാതിയുണ്ടായിട്ടും പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടപടിയെടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഭയങ്കര മണമാണ്. ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റണില്ല. മാരകമായ രോഗങ്ങൾ ഇത് വരും. അടുത്തുള്ള കിണറിലൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റണില്ല വെള്ളം. വെള്ളം ഞങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച് വെള്ളം കുടിക്കണത്.
എൻ്റെ ചേട്ടൻ്റെ വീടാണ് ഇത്. ഇവിടുന്ന് താമസിക്കാനും പറ്റാണ്ട്, വെള്ളം ഉപയോഗിക്കാനും പറ്റാണ്ട് ഇവിടുന്ന് വാടകയ്ക്ക് വേറെ വീട്ടിലേക്ക് പോയി. ഭയങ്കര മണമാണ്. ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുക.
TCV News, Mala.